നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. ജി സി സി കൺട്രിയിലേക്ക്, പ്രത്യേകിച്ച് ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബിയൊക്കെ ജോലി നോക്കുന്ന ആളുകൾ, ഇപ്പോൾ കുറഞ്ഞ സാലറിയിലാണെങ്കിലും അത്യാവശ്യം പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ്, മെയിലും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്കും അവിടെ നിന്ന് ഒരുപാട് വേക്കൻസികൾ, ഈ ചെറിയ രീതിയിലുള്ള പാക്കിംഗ് ഹെൽപ്പർ അല്ലെങ്കിൽ ഡെലിവറി ഡ്രൈവർ, പിന്നെ ഈ പിന്നീട് വരുന്നതാണ് I T പ്രൊഫഷണലായിട്ടുള്ളത്, അതേപോലെ തന്നെ സിവില്, വെൽഡർ, അങ്ങനെ പല മേഖലകളിലേക്കും നമുക്ക് വേക്കൻസികൾ വരുന്നുണ്ട്. അപ്പോൾ പല കേസുകളിലും അവിടെ ഉള്ളവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടത് അവിടെ നിലവിൽ വിസിറ്റിങ്ങിന് നിൽക്കുന്ന ആളുകളെയാണ് അവർ കൂടുതൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അനൗൺസ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ആൾ പോയി അവിടെ ഇൻ്റർവ്യൂ ചെയ്ത് എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഈ വിസിറ്റിംഗ് വിസയിൽ അവിടെ നിലവിൽ നിൽക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ആ പ്രൊഫൈൽ തന്ന് നമ്മളായിട്ട് രജിസ്റ്റർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിച്ചിട്ട് അവിടെ ജോലിക്ക് ഒരു കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടും. അതേപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ആളുകൾ, അപ്പം നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിൽ അവിടെ ചെന്ന് ജോലി നോക്കാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിയുണ്ടാവും, നമ്മൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ്, കുറച്ച് പേർക്കെങ്കിലും അവിടെ അറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ആളുകളും ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പോൾ ഫാമിലിയായിട്ട് പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, ഹസ്ബൻഡും വൈഫും കൊച്ചും കൂടി പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ലേഡീസ് ഒറ്റയ്ക്ക് പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, പയ്യന്മാർ പോകാൻ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളൊരു പാക്കേജായിട്ട്, അതായത് മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസ പ്ലസ് അവർക്ക് എയർപോർട്ടിൽ നിന്ന് അവരുടെ റൂമിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള കാര്യങ്ങളും റൂം സൗകര്യം, ബെഡ് സ്പേസ്, അതിപ്പോൾ ഒരു റൂമിൽ നാല് പേര് വരുന്ന രീതിയിൽ വലിയ റഷ് അല്ലാതെ നമ്മൾക്ക് മാന്യമായിട്ടുള്ള ഒരു ബെഡ് സ്പേസ് കൊടുക്കാം, മെസ്സ് കൊടുക്കാം, അത് ഒരു മാസത്തേക്ക് വെച്ചിട്ട്, പിന്നെ ഒരു മെട്രോ കാർഡ് എടുത്ത് കൊടുക്കാം, ജോബിൻ്റെ ഒരു അസിസ്റ്റൻസ് കൊടുക്കാം. ആ ആ രീതിയിൽ ഇപ്പോൾ ജോബ് അസിസ്റ്റൻസ് മാത്രമാണ് കൺഫേം ആയിട്ട് നിങ്ങളവിടെ വിസിറ്റിങ്ങിൽ പോയി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങൾ ഈ പാക്കേജിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾക്ക് മാക്സിമം അസിസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടും, ജോലി കിട്ടിയാൽ ഞങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ ഞങ്ങൾ അസിസ്റ്റ് ചെയ്ത് തരാം. ബാക്കി നിങ്ങളുടെ കഴിവും ഭാഗ്യവും അല്ലെങ്കിൽ അതേപോലുള്ള പെർഫോമൻസ് ഒക്കെ പോലെ ഇരിക്കും. അപ്പോൾ അതിനൊരു പാക്കേജായിട്ട് നമ്മൾക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന എമൗണ്ട് എത്രയാണെന്നുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് മെയിൽ അയച്ചു തരാം. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ആ ടൂ ഇപ്പോൾ ഒരു ഇൻവിറ്റേഷൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വിസിറ്റിംഗ് വിസയുടെ കേസ് എങ്ങനെയാണെന്നുള്ളതൊന്ന് ചോദിച്ചിട്ട് മെയിൽ അയക്കുക. ഞങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാം. ആ പാക്കേജിൽ വരുന്നത് ഒരു മാസത്തേക്കുള്ള അക്കോമഡേഷൻ, ഒരു മാസത്തേക്കുള്ള മെസ്സ്, ഫുഡിനുള്ള സൗകര്യം, ഈ മെട്രോ കാർഡ് എടുത്തു കൊടുക്കുന്ന ബേസിക്കായിട്ടുള്ള ആ കാർഡ് എടുത്തു കൊടുക്കുന്നതും എയർപോർട്ടിൽ നിന്ന് ഈ ബെഡ് സ്പേസിലേക്ക് പിക്കപ്പ്, അതേപോലെ തന്നെ ഈ മൂന്ന് മാസത്തെ വിസയാണ് ആ ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നത്, പ്ലസ് ഒരു അസിസ്റ്റൻസും കൊടുക്കും. അപ്പോൾ ആ രീതിയിലുള്ള സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും, ഇപ്പോൾ നിങ്ങൾക്ക് നല്ല റൂം നല്ല സ്പേസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളായിട്ട് രജിസ്റ്റർ ചെയ്ത് ചെയ്യാൻ താല്പര്യമുള്ള, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കുറച്ച് പ്രൊഫൈല് അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ എടുത്തു വയ്ക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിനനുസരിച്ചിട്ട് അവർക്ക് അവിടെ കൊടുത്തിട്ട് ഈ ഇന്ന ഇന്ന വേക്കൻസികൾക്ക് ആളാവശ്യമുണ്ടെന്നുള്ളത് നമുക്ക് വരുമ്പോൾ പെട്ടെന്ന് കൊടുക്കാനും അത് എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്തു വയ്ക്കുക. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ ഒരു മൂന്ന് മണിക്ക് നാല് മണിക്ക് ഇടയ്ക്കായിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾക്ക് ഈ ഒരു പാക്കേജ് നമുക്ക് ഈ ഒരു നോമ്പ് കഴിയുന്ന മുറയ്ക്ക് തന്നെ അപ്പോഴേക്കും അവിടെ പുതിയ ഓപ്പണിങ്സ് വരുന്ന മുറയ്ക്ക് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ടീമായിട്ട് നമുക്ക് ഈ ഈ ഒരു വിസിറ്റിങ്ങിന് പോകാനായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് പേരെ ടീമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അവിടെ പറഞ്ഞു വെച്ചിട്ട് ആ വരുന്ന ആളുകൾക്ക് ജോലിക്ക് കുറച്ചുകൂടി പെട്ടെന്ന് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആ രീതിയിലൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ ഹോളിഡേയ്സിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Koode holidays at Gmail dot com എന്ന് പറയുന്ന മെയിൽ I ഡിയിലേക്ക് അയക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണി മുതൽ നാല് മണി വരെ നമ്മുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. മറ്റുള്ള വീഡിയോസ്, പുതിയ വേക്കൻസികൾ, യൂറോപ്പ് സൈഡ് വേക്കൻസികളും വിസ കാര്യങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടുകൾക്ക് ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിടുക. ബെൽ ബട്ടൺ കൂടെ അമർത്തിയിട്ടാൽ മാത്രമാണ് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. മറ്റുള്ളവരിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി C C Sachindran. Thank you.